ഇപ്പൊ കിട്ടിയിട്ടുള്ള പ്രാഥമികമായ വിവരം, കൊച്ചിയിൽ നിന്ന് മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ എം എസ് സി എൽസ എന്ന കപ്പലിൽ നിന്ന് ഒരു കണ്ടെയ്നർ കടലിലേക്ക് വീണു. അപ്പോ അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാൻ വേണ്ടി കോസ്റ്റൽ ഗാർഡിനെയും അതോടൊപ്പം ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന കടലിലെ സംവിധാനത്തെയും എല്ലാം അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. അതുപോലെ എല്ലാ സെക്യൂരിറ്റി സംവിധാനത്തെ അയച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അവർ പോയി പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് തന്നിട്ട് ഞങ്ങൾ വിശദീകരിക്കാം. ഇപ്പൊ കിട്ടിയിട്ടുള്ള പ്രാഥമിക വിവരമാണ് ഈ സംഭവം, ഇത്രയും കാര്യങ്ങൾ.
ഈ കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയല്ലേ?
അതെ അതെ, ശ്രമം തുടരുകയാണ്.
എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം? അത് നാവികസേന മുന്നിട്ട് നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
അതെ, നാവികസേനയും ഞാൻ പറഞ്ഞല്ലോ, സാറിന് കോസ്റ്റൽ ഗാർഡൻസ് ഉണ്ടല്ലോ, കോസ്റ്റൽ ഗാർഡ്സ് ഉണ്ട്, നാവികസേനയുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ടീമുണ്ട്, ഇവരെല്ലാം പോയിട്ടുണ്ട്.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഈ എണ്ണപ്പാട ഈ കടലിൽ വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉയർത്താനുള്ള സാധ്യതയുണ്ട്? അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ അധികൃതർ നൽകുന്നുണ്ടോ?
അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. ജാഗ്രത പാലിക്കാൻ ഞങ്ങളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി, മന്ത്രി വി എൻ വാസവനാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.